ത്രിയേക ദൈവത്തിന്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, 30-ാം സങ്കീർത്തനം 6-7 വാക്യങ്ങളിൽ സങ്കീർത്തനക്കാരൻ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഞാൻ ഒരു നാളും കുലുങ്ങിപ്പോവുകയില്ല എന്ന് എൻ്റെ സുഖകാലത്ത് ഞാൻ പറഞ്ഞു. യഹോവേ, നിന്റെ പ്രസാദത്താൽ നീ എൻ്റെ പർവ്വതത്തെ ഉറച്ചു നിൽക്കുമാറാക്കി. നീ നിന്റെ മുഖത്തെ മറച്ചു, ഞാൻ ഭ്രമിച്ചുപോയി. സങ്കീർത്തനക്കാരൻ തന്റെ ജീവിതത്തിന്റെ നല്ല ഒരു കാലത്ത്, സന്തോഷത്തിന്റെ കാലത്ത്, സുഖകാലത്ത്, എല്ലാ സമൃദ്ധിയുടെയും കാലത്ത് പറയുകയാണ്, താൻ ഒരു നാളും കുലുങ്ങിപ്പോവുകയില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നു. വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം 12-ാം അധ്യായം 18-19 വാക്യങ്ങളിൽ ധനവാനായ ഒരു മനുഷ്യൻ തന്റെ ധാന്യസമൃദ്ധിയിൽ തന്റെ കളപ്പുരകൾ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത്, തന്റെ ജീവിതത്തിന്റെ ഏറ്റവും നല്ലൊരു സമയത്ത് പറയുകയാണ്, ആശ്വസിക്കുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. ജീവിതം അത്രമേൽ സുരക്ഷിതമെന്ന് കരുതുന്നിടത്ത് ദൈവം തിരിച്ചു ചോദിക്കുന്നുണ്ട്, മൂട, ഇന്ന് രാത്രിയിൽ നിന്റെ ആത്മാവിനെ ചോദിച്ചാൽ എന്തു ചെയ്യും? ഇതൊരു തിരിച്ചറിവാണ്. സങ്കീർത്തനക്കാരൻ വീണുപോകുകയില്ല, താഴെ വീഴുകയില്ല, തകരുകയില്ല, ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല എന്ന് കരുതുന്ന കാലത്ത് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, we shall never be moved എന്ന് ചിന്തിക്കുന്ന കാലത്ത് തകർന്നു പോകാവുന്ന സന്ദർഭങ്ങളുണ്ടാകാം, ഒറ്റപ്പെട്ടു പോകാവുന്ന സന്ദർഭങ്ങളുണ്ടാകാം, താഴെ വീണു പോകാവുന്ന സന്ദർഭങ്ങളുണ്ടാകാം, കുലുങ്ങിപ്പോകുകയില്ലെന്ന് കരുതുന്നിടത്ത് കുലുക്കം സംഭവിക്കാം. അവിടെയാണ് ദൈവം എന്നെ ഉറച്ചു നിൽക്കുമാറാക്കി. പരിഭാഷയിൽ എൻ്റെ പർവ്വതത്തെയാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും കൃത്യമായ പരിഭാഷയിൽ യഹോവേ, നിന്റെ പ്രസാദത്താൽ നീ എന്നെ ഒരു പർവ്വതം കണക്കെ ഉറച്ചു നിൽക്കുമാറാക്കി എന്നാണ് എഴുതിയിരിക്കുന്നത്. By your favour you had established me. ദൈവം ആണ് നമ്മെ നിർത്തുന്നതെന്നും നമ്മെ കുലുങ്ങാതെ, നമ്മെ ഭ്രമിച്ചു പോകാതെ, നമ്മെ ധൈര്യപൂർവ്വം നിലനിർത്തുന്നത് ദൈവമാണെന്ന് സങ്കീർത്തനക്കാരൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് നാം തിരിച്ചറിയണം, നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ മുൻപോട്ട് പോകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ നാം വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് തിരുത്തുവാനും, എവിടെയെങ്കിലുമൊക്കെ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ ധൈര്യപൂർവ്വം നിൽക്കുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് എൻ്റെ പ്രോസ്പെരിറ്റി അല്ല. Prosperity is not the security. എൻ്റെ ദൈവം ആണ് എന്നെ അതിനിടയാക്കുന്നത്. ദൈവത്തിൻ്റെ കരുണയാണ് എന്നെ നിലനിർത്തുന്നത്. അതുകൊണ്ടാണ് പിതാക്കന്മാർ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളോട് പറയുന്നത്, ആരാധനകളിലും നമസ്കാരങ്ങളിലും ശുശ്രൂഷകളിലും ദൈവമേ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുക. ഗോഡ്സ് ഫേവർ, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, ദൈവമാണ് നമ്മളെ നിലനിർത്തുന്നത്. ദൈവം നമ്മളെ നിലനിർത്തുവാൻ എല്ലാ പ്രതിസന്ധികളിലും വേദനകളിലും ദുഃഖങ്ങളിലും താഴെ വീഴാതെ കുലുങ്ങാതെ ധൈര്യപൂർവ്വം നിൽക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മളെ സഹായിക്കട്ടെ. അവൻ എന്നെ ഉറച്ചു നിൽക്കുമാറാക്കി എന്ന് പറയാൻ തക്കവണ്ണം ദൈവം നമ്മെ ഇടയാക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹകരമായ ഒരു ദിനം ആശംസിക്കുന്നു.